എന്തായാലും ക്രിസ്റ്റൽ ജോൺ വന്നു, ബംഗളൂരു FC വിജയിച്ചു എന്ന് തന്നെ പറയാം. എന്തായാലും ക്രിസ്റ്റൽ ജോൺ ആ ഒരു ബോൾ ഡ്രോപ്പ് ചെയ്തതും ഇത്ര മീറ്റർ അകലെ മാറി നിൽക്കണം എന്നുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് കേൾക്കുന്നു. എന്തായാലും ഇന്നത്തെ കളി ഞാൻ കണ്ടില്ല, എങ്കിൽ പോലും നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടൊരു കാര്യമാണ്. ആ ഒരു പന്ത് ഡ്രോപ്പ് ചെയ്തിട്ട് ഉടനെ എഡ്ഗർ മെൻഡസ് ചാടി വീഴുകയായിരുന്നു. ഇത്ര മീറ്റർ പ്ലേയേഴ്സ് മാറി നിൽക്കണമെന്നൊക്കെ പലരും പറയുന്നുണ്ട്. സോ അതൊന്നും അവിടെ കാണാൻ സാധിച്ചില്ല. വളരെ അടുത്തായിരുന്നു എഡ്ഗർ മെൻഡസ് ഇന്നേന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും ഇത് റൂളാണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, നിങ്ങൾ തന്നെ പറയുക, എനിക്കറിയില്ല, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. സോ എന്തായാലും അങ്ങനെയാണെങ്കിൽ അതൊരു ശരിയായിട്ടുള്ള കാര്യമല്ല എന്നേ പറയുന്നുള്ളൂ. എന്തായാലും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ സംസാരിക്കുന്നില്ല. ഈ ഒരു മാച്ചിലേക്ക് നോക്കുകയാണെങ്കിൽ എന്താ പറയുക, ബംഗളൂരു FC-യുടെ ഒരു തിരിച്ചുവരവാണ്. ഈ ഒരു 3 പോയിൻ്റ് എന്ന് പറയുന്നവർക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അവർ നേരത്തെ തന്നെ സീല് വെച്ച് ചെയ്തൊരു സ്പോട്ടായിരുന്നു പ്ലേ ഓഫ് എന്ന് പറയുന്നത്. അവർ ഷീൽഡ് ജയിക്കുമെന്നവർ പറഞ്ഞ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ഒരു മാച്ച് അവർക്കൊരു ഫസ്റ്റ് വിൻ മാച്ചായിരുന്നു. അവർ ഉറപ്പായിട്ട് ഈ ഒരു മാച്ച് വിജയിക്കും എന്ന് പറഞ്ഞ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അവർ വിജയിച്ചിരിക്കുകയാണ്. സോ എന്തായാലും ബംഗളൂരു FC-യുടെ ഈ ഒരു പതനത്തിനെക്കുറിച്ചും അതുപോലെ തന്നെ ഇന്നത്തെ ഈ ഒരു തിരിച്ചുവരവിനെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ ഞാൻ ക്രിസ്റ്റൽ ജോണിൻ്റെ കാര്യം പറഞ്ഞല്ലോ, സോ അതൊന്ന് പറയാനായിട്ട് ശ്രമിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നൊരു ഗുഡ് ബൈ.